ജാക്കിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അച്ഛനേക്കാളും വലിയൊരു കുതിരയോട്ടക്കാരനായി തീരുക എന്നുള്ളത്. സ്കൂളിലെ പാഠങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കാറാകുന്ന സമയത്ത് ടീച്ചർ കുട്ടികളോടെല്ലാം പറഞ്ഞു, നിങ്ങൾക്ക് ജീവിതത്തിൽ ആരാകണമെന്നാണ് ആഗ്രഹം, ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കി കൊടുക്കാൻ. എല്ലാവരും കുറിപ്പുകൾ തയ്യാറാക്കി അവരവരുടെ ആഗ്രഹങ്ങൾ. ജാക്കും തൻ്റെ ആഗ്രഹം കുറിപ്പായി എഴുതി. അതിൽ വലിയ ഒരു കുതിരാലയം, ഒരു ജാക്ക്പോട്ട് സെന്റർ, ഒത്തിരി കുതിരകൾക്ക് മേയാനും താമസിക്കാനും ഒക്കെയുള്ള സ്ഥലം, അവരെ പോറ്റാനായി ഒത്തിരി ഒത്തിരി ട്രെയിനർമാർ, ഇതൊക്കെ എഴുതി ടീച്ചറിന് കൊടുത്തു. എല്ലാവരുടെയും പേപ്പറുകൾ നോക്കി എ ഗ്രേഡും ബി ഗ്രേഡും ഒക്കെ ഇട്ട് തിരികെ കൊടുക്കുമ്പോൾ ജാക്കിന് കിട്ടിയത് എഫ് ഗ്രേഡായിരുന്നു. അത് ഫെയിൽ. ജാക്ക് എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു. ടീച്ചർ പറഞ്ഞു, കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധത്തോടെ ഒരു കുറിപ്പ് തയ്യാറാക്കൂ. ഒരു സാധാരണ വീട്ടിലെ നിനക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു ജാക്ക്പോട്ട് സെന്റർ തുടങ്ങാൻ കഴിയുക? ജാക്ക് തൻ്റെ കുറിപ്പുമായി മടങ്ങിപ്പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം ടീച്ചർ വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ വീണ്ടും ഒരു കുറിപ്പ് തയ്യാറാക്കി കൊടുത്തു. അതിലും പക്ഷേ ജാക്കിന്റെ ആഗ്രഹങ്ങൾ മാറിയില്ല. മാത്രമല്ല, കുറച്ചുകൂടെ വിശാലമായി ബിൽഡിങ്ങുകളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു ആ കുറിപ്പിൽ. പിന്നെ ജാക്ക് ടീച്ചറെ നോക്കി പറഞ്ഞു, ടീച്ചർ, ടീച്ചറിന്റെ സ്കോറിൽ നിന്ന് മാറണ്ട, എഫ് തന്നെ ഇട്ടോളൂ, ഞാൻ എൻ്റെ ആഗ്രഹവും മാറ്റുന്നില്ല. കാലം കഴിഞ്ഞപ്പോൾ ആ രാജ്യത്തെ ഏറ്റവും വലിയ ജാക്ക്പോട്ട് സെന്റർ ജാക്കിൻ്റെതായിരുന്നു. ആഗ്രഹിച്ച് വിജയിച്ചവരെല്ലാം ആ വിജയം നേരത്തെ തന്നെ മനസ്സിൽ കണ്ടവരാണ്. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇച്ഛാശക്തി, സ്ഥിരോത്സാഹം, ശുഭാപ്തി വിശ്വാസം സമം ജീവിത വിജയം.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് അരുൾ ചെയ്ത മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ, the story of my experiments with the truth.
വലിയ വിജയങ്ങൾ നേടിയിട്ടുള്ളവരുടെ പ്രവർത്തനങ്ങളും ചിന്തകളും ഒക്കെ ഏറെ വ്യത്യസ്തമായിരിക്കാം. അത് നമുക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബോധ്യമായി കൊള്ളണം എന്നില്ല. എന്നാൽ ഏറെക്കാലം പരീക്ഷിക്കപ്പെട്ട് തെളിയിക്കപ്പെട്ട ധാരാളം മാർഗങ്ങൾ വിജയികളായി തീരാൻ നിലവിലുണ്ട് താനും. അതിന് വേണമെങ്കിൽ അല്പം രഹസ്യം എന്നും പറയാം. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിമന്യ Dr.Gabriel Mar Gregorios മെത്രാപ്പോലിത്തയുടെ സന്ദേശത്തിലേക്ക് വിജയത്തിന്റെ നല്ല പാഠങ്ങൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ വീണ്ടും സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ ആഴ്ചയിൽ എന്ന പോലെ ഈ ആഴ്ചയും മൂന്ന് പദങ്ങൾ ഞാൻ നിങ്ങളെ പരിചയിപ്പിക്കുകയാണ്. മൂന്ന് പ്രയോഗങ്ങൾ, മൂന്ന് പദങ്ങൾ. ഒന്ന് will power, രണ്ട് പെർസീവിയറൻസ്, മൂന്ന് ഓപ്റ്റിമിസം. ഒന്നാമത്തത് will power, ഇച്ഛാശക്തി. രണ്ടാമത്തത് പെർസീവിയറൻസ് അല്ലെങ്കിൽ സ്ഥിരോത്സാഹം. മൂന്നാമത്തത് ഓപ്റ്റിമിസം അല്ലെങ്കിൽ ശുഭാപ്തി വിശ്വാസം. ഇത് മൂന്നും കൂടെ ചേർന്ന് വരുമ്പോൾ നമ്മൾ വളരെ ശക്തിയുള്ളവരായി മാറുകയാണ്. ശക്തിയുള്ളത് മനസ്സിന് മാത്രമല്ല, ശരീരം ആകമാനം ആത്മശരീര മനസ്സുകൾ വളരെ ശക്തമായി തീരുകയാണ്. അതോട് ചേർന്ന് കഠിനാധ്വാനം, സ്ഥിരോത്സാഹം, സ്ഥിരമായ അധ്വാനം. മൂന്നാമത് വരുന്നത് ശുഭാപ്തി വിശ്വാസമാണ്, ഒപ്റ്റിമിസം. പോസിറ്റീവായിട്ട് ജീവിതത്തെ കാണുകയാണ്, ക്രിയാത്മകമായ ജീവിതത്തെ കാണാൻ ശ്രമിക്കുക, സർഗാത്മകമാക്കുകയാണ് ചിന്തകളും നമ്മളുടെ ചലനങ്ങളും സംസാരങ്ങളും. അതൊരു കല തന്നെയാണ്, അതൊരു ഗുണവിശേഷങ്ങളാണ്. ഇത് മൂന്നും കൂടെ ഒന്നിച്ച് വരുമ്പോഴുണ്ടാകുന്ന ഒരു വലിയ ശക്തി നമ്മളുടെ ജീവിതത്തെ സുന്ദരമാക്കും, ക്രിയാത്മകമാക്കും. തീർച്ചയായിട്ടും അത് ധനാത്മകമായി ജീവിതത്തെ കാണുവാൻ നമ്മളെ സഹായിക്കും. ജീവിതം വിജയത്തിലേക്ക് നീങ്ങും. ഒരു സംഭവം ഇങ്ങനെ, ഒരു കുട്ടി അപകടത്തിൽപ്പെട്ടു. ചുരുക്കി പറയാം, അരയ്ക്ക് കീഴെ മുഴുവനും ഏതാണ്ട് നിശ്ചലമായ പോലെ. എന്നാൽ സ്പർശനീയതയുണ്ട്, തൊട്ടാലറിയാം. അതിനർത്ഥം അതിനകത്തൊരു സാധ്യതയുണ്ടെന്നാണ്. എങ്കിലും ഒരു വല്ലാത്ത അവസ്ഥ. ഡോക്ടർ പറഞ്ഞു അമ്മയോട്, ഈ കുഞ്ഞിനെ ഇങ്ങനെ നീ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ നീ എങ്ങനെ ഈ കുഞ്ഞിനെ വളർത്തും, ഈ കുഞ്ഞിനെ എങ്ങനെ വളരും, ഇതിലും ഭേദം എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി. ഈ സംഭാഷണം ബലഹീനനായി കിടക്കുന്ന, പാരലൈസ്ഡായിട്ട് കിടക്കുന്ന ആ കുട്ടി കേൾക്കുകയാണ്.
അവൻ്റെ അന്തരംഗം വളരെ സജീവമാണ്, ഉള്ള് വളരെ സജീവമാണ്. ഇതെല്ലാം മനസ്സിലാക്കാൻ ഉള്ളിന് കഴിയും. ശാരീരികമായി ശേഷിയില്ല. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും അവസാനം വരെ നിലനിൽക്കുന്നത് കേൾവിയുടെ ശക്തിയാണ്. ആ കേൾവിയുടെ ശക്തി കർണപുടങ്ങളിൽ വന്ന് ശബ്ദം പതിയുമ്പോൾ അത് ബ്രെയിനിലൂടെ കടന്ന് അത് ഹൃദയത്തെ തൊടുകയാണ്. അങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് ഒരു ഡോക്ടർ മറന്നുപോയെങ്കിൽ അത് വല്ലാത്ത ഒരു കുഴച്ചില എന്ന് നമുക്ക് തോന്നുന്നു. ഒരു ഡോക്ടർ തീർച്ചയായിട്ടും തിരിച്ചറിയേണ്ടതാണ്. ഈ കുഞ്ഞാകട്ടെ അതിൽ നിരാശനാവുന്നില്ല. കുഞ്ഞ് വിചാരിക്കുകയാണ്, പറയുകയാണ്, അല്ല, ഞാൻ ജീവിക്കും, ഞാൻ വളരും, ഞാൻ സമർത്ഥനാവും. അയാളുടെ ഇച്ഛാശക്തി അല്ല, ഞാൻ അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കും, അധ്വാനിക്കും. ഇതെല്ലാം അവൻ്റെ മനസ്സിലൂടെ കടന്നു പോവുക. പെർസീവിയറൻസ്, സ്ഥിരോത്സാഹം. അതേപോലെ തന്നെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ക്രിയാത്മകമായ സർഗാത്മകമായ ചിന്ത, പോസിറ്റീവ് തിങ്കിങ്, ഓപ്റ്റിമിസം, ശുഭാപ്തി വിശ്വാസം, ഇത് മൂന്നും കൂടെ കലർന്നപ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചെന്നോ? ആശുപത്രിയിലെ ചികിത്സ കഴിഞ്ഞ് അമ്മ ഒരു ചക്രക്കസേരയിൽ ഈ കുഞ്ഞിനെ ഇരുത്തി, വീൽ ചെയറിൽ ഇരുത്തി വീട്ടിലേക്ക് കൊണ്ടുപോയി കട്ടിലിൽ കിടത്തി അവന് ഭക്ഷണപാനീയങ്ങൾ യഥാവിധി കൊടുത്ത് മലമൂത്ര വിസർജ്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞ് അമ്മ ക്ഷമയോടെ, അതേസമയം തന്നെ അതീവമായ സ്നേഹത്തോടെ, ഈ മകനാകട്ടെ ഞാൻ ജീവിക്കും, ഞാൻ മിടുക്കനായി വരും, എൻ്റെ കാലുകൾക്കെല്ലാം ബലമുണ്ടാവും, ഞാൻ ഓടും, തീർച്ചയായിട്ടും ഞാൻ സമർത്ഥനാകും. എപ്പോഴും ഇങ്ങനെ മനസ്സ് ക്രിയാത്മകമായി ചിന്തിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ നിരന്തരമായ പരിശീലനം, അമ്മയുടെ നിരന്തരമായ പരിശ്രമം, എണ്ണയെടുത്ത് തൈലമെടുത്ത് കാലുകളിലിട്ട് വിരലോടിച്ച് ദിവസവും അവനും അതിനനുസരണമായി അവൻ്റേതായ ഒരു ചലനം കാലുകൾക്ക് കൊടുത്ത് ചുരുക്കത്തിൽ അവൻ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നു. അമ്മ അവനെ താങ്ങി. അടുത്ത ദിവസം 2-3 ചുവടുകൾ വയ്ക്കാൻ അമ്മയുടെ സഹായത്തോടെ. കുറച്ചു കഴിഞ്ഞപ്പോൾ സഹായമില്ലാതെ വാതിൽക്കൽ വരെ എത്താം എന്ന നില. കുറച്ചു കഴിഞ്ഞപ്പോൾ പടിയിറങ്ങി മുറ്റത്തേക്ക് പോകാം.
നടന്നു നീങ്ങുന്ന സന്ദർഭം, ഓടിത്തുടങ്ങുന്ന അവസ്ഥ, അവസാനം അവൻ്റെ പേശികൾക്ക് ബലം വന്ന് അവൻ ഭാവിയിൽ ഒരു ഓട്ടക്കാരനായി തീർന്നു എന്നാണ് കഥ, സംഭവം. ഇതെങ്ങനെ ഈ കുട്ടിക്കത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ആ കുട്ടിയിൽ അന്തർലീനമായിരിക്കുന്ന ദൈവദത്തമായിരിക്കുന്ന ഇച്ഛാശക്തിയാണ്, വിൽ പവറാണ് ഇച്ഛാശക്തി. അതോടൊപ്പം തന്നെ സ്ഥിരമായി ഇത് പരിശീലിക്കുക. നടന്നു തുടങ്ങിയപ്പോൾ സ്ഥിരമായി നടക്കുക, മടികൂടാതെ, ആദ്യം സഹായത്തോടെ, പിന്നെ പരാശ്രയമില്ലാതെ. ഓടിത്തുടങ്ങിയപ്പോൾ ദിവസവും ഓടുന്നതിനുള്ള പരിശ്രമം. അങ്ങനെ ആ കുട്ടി വളർന്ന് ഒരല്പം വൈകി കുറച്ച് നാൾ സ്കൂളിൽ നിന്ന് മാറി നിന്നെങ്കിലും സ്കൂളിൽ ചേർന്ന് മത്സരങ്ങളിൽ പങ്കെടുത്ത് അവസാനം ഒരു സംഭവമാണ് അത് പറയുകയാ, അവനൊരു ഓട്ടക്കാരനായി തീർന്നു. ജീവിതത്തിൻ്റെ അത്ഭുതപൂർണമായ രൂപാന്തരം എങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം ഈ ബാലൻ, അവനെ ടോം എന്ന് നമുക്ക് വിളിക്കാം, ഈ ടോമിൻ്റെ ഇച്ഛാശക്തിയും അവൻ്റെ സ്ഥിരോത്സാഹവും അവൻ്റെ ശുഭാപ്തി വിശ്വാസവുമാണ്. ഇച്ഛാശക്തി, സ്ഥിരോത്സാഹം, ശുഭാപ്തി വിശ്വാസം സമം ജീവിത വിജയം. കുഞ്ഞുങ്ങളെ, ഈ പാഠം നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ശ്രമിക്കേണ്ടതാണ്. പലപ്പോഴും വിചാരിക്കും എന്നെ കൊണ്ടാവില്ല, എന്നെ കൊണ്ടാവില്ല, അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു കാര്യം ഓർത്തുകൊള്ളണം, ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഓട്ടക്കാരനായി. നിങ്ങളിൽ പലരെയും സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല പ്രസംഗകരാകാം, നിങ്ങൾക്ക് നല്ല സംഗീതം പഠിക്കുവാനുള്ള കഴിവുള്ള ഒരാളായി, ഒരു പാട്ടുകാരനായി, സംഗീതജ്ഞനായി മാറാം. എത്ര സാധ്യതകളാണ് ഉള്ളത്. ഓരോരുത്തർക്കും അവരവരുടേതായ മികവുകളുണ്ട്. തളർന്നു കിടക്കുന്ന, അറിയാതെ അജ്ഞാതമായി കിടക്കുന്ന ഇത്തരം മികവുകളെ നമുക്ക് ഇച്ഛാശക്തി കൊണ്ടും സ്ഥിരോത്സാഹം കൊണ്ടും ശുഭാപ്തി വിശ്വാസം കൊണ്ടും നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമാക്കി മികവുള്ളതാക്കി മാറ്റാനും നമ്മളുടെ ആളത്വത്തെ സമഗ്രമായി വ്യത്യാസപ്പെടുത്താനും സമൂഹത്തിൽ ക്രിയാത്മകമായി നമുക്ക് പ്രവർത്തിക്കാനും അങ്ങനെ നിലനിൽക്കാനും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനും അതിൻ്റെ മുഖാന്തരമായി അവർ നമ്മിൽ നിന്ന് നല്ല പാഠങ്ങൾ പഠിക്കാനും തീർച്ചയായും കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവസരമുണ്ട്. അത് നിങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവന്ന് വിജയത്തിലേക്ക് ജീവിതത്തെ ഉയർത്തണം. ഇച്ഛാശക്തി, സ്ഥിരോത്സാഹം, ശുഭാപ്തി വിശ്വാസം. തമ്പുരാൻ കുഞ്ഞുങ്ങളെ നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വലിയ വലിയ ആശയങ്ങളുടെയും അറിവിൻ്റെയും ഒക്കെ കലവറയാണ് പുസ്തകങ്ങൾ. അത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പുസ്തകങ്ങൾ മാത്രമല്ല, നോവലുകൾ, കഥകൾ, ആത്മകഥകൾ, പ്രബന്ധങ്ങൾ, യാത്രാവിവരണങ്ങൾ, അങ്ങനെ എന്തൊക്കെയാണ്. വായിച്ച് വായിച്ച് നമ്മൾ അങ്ങനെ വളരും. അങ്ങനെ അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് Njayar Pallikkoodam ആരംഭിക്കുകയാണ് പുതിയൊരു പരമ്പര, പുസ്തക പരിചയം. ആദ്യ ദിവസം നമ്മൾ പരിചയപ്പെടുന്നത് മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ്. നമുക്ക് വേണ്ടി അത് അവതരിപ്പിക്കുന്നത് എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപിക കൂടിയായ Dr.Merlin George. എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ.
നമസ്കാരം കൂട്ടുകാരെ. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും വായിച്ചിരിക്കേണ്ടതുമായ ചില പുസ്തകങ്ങളെപ്പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായി നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന പുസ്തകത്തെ പറ്റി ആയാലോ? ഇതാണ് ആ പുസ്തകം. എല്ലാ ഭാരതീയരും വായിച്ചിരിക്കേണ്ട ഒരു ഗ്രന്ഥത്തെയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് അരുൾ ചെയ്ത മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ് എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ, the story of my experiments with the truth.
1927 ഗുജറാത്തി ഭാഷയിലാണ് ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ്. തുടർന്ന് ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശ്രീ മഹാദേവ ദേശായി ഈ പുസ്തകം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുകയും അതിനെ തുടർന്ന് എല്ലാ ഭാരതീയ ഭാഷകളിലേക്കും പിന്നീട് അനേക വിദേശ ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യപ്പെടുകയും ചെയ്തു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ ഗ്രന്ഥം, ലോകത്തിൽ ആകമാനം വായിക്കപ്പെട്ട ഗ്രന്ഥം എന്നൊക്കെ ഈ ഗ്രന്ഥത്തിന് സവിശേഷതകളുണ്ട്. എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന മഹാത്മാഗാന്ധിജിയുടെ ജീവിതം പല ഘട്ടങ്ങളിലായിട്ടാണ് ഈ ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടിക്കാലം മുതൽ 1921 വരെയുള്ള കാലഘട്ടമാണ് ഇതിൽ രചിച്ചിട്ടുള്ളത്. സത്യവും അഹിംസയും അല്ലാതെ മറ്റൊന്നും ലോകത്തിൽ എനിക്ക് പഠിപ്പിക്കുവാനില്ല എന്ന് ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. 5 ഭാഗങ്ങളിലായിട്ടാണ് ഗാന്ധിജിയുടെ ജീവിതം ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം ഭാഗത്തിൽ ജനനവും ബാല്യവും മാതാപിതാക്കളും ബാരിസ്റ്റർ ജീവിതവും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഗുജറാത്തിലെ പോർബന്ദറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും ഇളയ മകനായിട്ടാണ് ഗാന്ധിജി ജനിച്ചത്. സത്യത്തെ മുറുകെ പിടിക്കുവാൻ ഗാന്ധിജിയെ സ്വാധീനിച്ച വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെയായിരുന്നു. കുട്ടികളായ നിങ്ങൾ മാതൃകയാക്കേണ്ട ഒരു കാര്യം ഈ കഥയിൽ ഉണ്ട്. ഗാന്ധിജി ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒന്നാം വർഷം പഠന പുരോഗതി വിലയിരുത്തുവാൻ ബ്രിട്ടീഷ് ഇൻസ്പെക്ടറായിരുന്ന മിസ്റ്റർ ഗിൽസ് ഗാന്ധിജിയുടെ ക്ലാസ്സിലെത്തി. 5 ഇംഗ്ലീഷ് പദങ്ങൾ സ്ലേറ്റിൽ എഴുതുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാന്ധിജി കെറ്റിൽ എന്ന പദം തെറ്റായാണ് എഴുതിയതെന്ന് മനസ്സിലാക്കിയ ക്ലാസ് അധ്യാപകൻ തൻ്റെ ബൂട്ട്സ് കൊണ്ട് കാലിൽ തട്ടി സമീപത്തുള്ള കുട്ടിയുടെ സ്ലേറ്റിൽ നോക്കി വാക്കുകൾ എഴുതുവാൻ സൂചന നൽകി. എന്നാൽ സത്യസന്ധനായ മോഹൻദാസ് അതിന് തയ്യാറായില്ല. അസത്യമായ രീതിയിലൂടെ ജയിക്കുന്നതിനേക്കാൾ തോൽക്കുന്നതാണ് നല്ലതെന്ന് നിലപാടായിരുന്നു ഗാന്ധിജിയുടേത്. തൻ്റെ ജീവിതാവസാനം വരെ സത്യത്തോടുള്ള ഈ നിലപാട് അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. രണ്ടാം ഭാഗത്തിൽ ബാരിസ്റ്റർ ജീവിതത്തിലുള്ള ഏതാനും സംഭവങ്ങളും പരീക്ഷണങ്ങളും വിദേശത്തേക്ക് പോകുന്നതും ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നതുമായിരുന്നു. മൂന്നാം ഭാഗത്തിൽ ബ്രഹ്മചര്യ ജീവിതം ആരംഭിക്കുന്നതും ലളിതമായ ജീവിതം പരിപൂർണമാകുന്നതും അദ്ദേഹത്തിൻ്റെ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെയെ കണ്ടുമുട്ടുന്നതും അദ്ദേഹത്തോടൊപ്പം താമസിക്കുന്നതും എല്ലാം വിവരിച്ചിരിക്കുന്നു. നാലാം ഭാഗത്തിൽ ധാരാളം പരീക്ഷണങ്ങൾ, സസ്യാഹാരം, മണ്ണ് പരീക്ഷണങ്ങൾ, വെള്ളം ചികിത്സ തുടങ്ങിയവ, അധികാര മൽപ്പിടുത്തം, പ്ലേഗിനെ നേരിട്ട കഥ, സത്യാഗ്രഹത്തെക്കുറിച്ച്, ഗോഖലെക്കുറിച്ച്, ഉദാര മനസ്കതയെക്കുറിച്ചും പറയുന്നു. ബാല്യത്തിൽ തന്നെ വിവാഹിതനായ ഗാന്ധിജി വധുവായ കസ്തൂർബ ഗാന്ധിക്ക് നല്ലൊരു ഭർത്താവാകുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തുറന്ന് വെളിപ്പെടുത്തുന്നു. ഗുണത്തേക്കാൾ ദോഷം ഉൾക്കൊള്ളുന്നവരാണ് മനുഷ്യർ എന്ന് ഗാന്ധിജി നിരീക്ഷിക്കുന്നു.
അതുകൊണ്ട് അതിരുകടന്ന സൗഹൃദം ഉപേക്ഷിക്കണമെന്നാണ് ഗാന്ധിജിയുടെ പക്ഷം. ഇനിയും അഞ്ചാം ഭാഗത്തിൽ വീണ്ടും ഗോഖലെ കടന്നു വരുന്നു. അഹിംസ, റൗളറ്റ് ആക്ട്, നവജീവനം, യങ് ഇന്ത്യ തുടങ്ങി പട്ടാളത്തിൽ ആളുകളെ ചേർക്കുവാനുള്ള പ്രചാരണം, പഞ്ചാബിലെയും അമൃത്സറിലെയും കോൺഗ്രസ്, നാഗ്പൂരിലുള്ള സമ്മേളനം തുടങ്ങി വിട എന്ന അധ്യായത്തിലൂടെ ഈ പുസ്തകം അവസാനിക്കുന്നു. അഹിംസയും സത്യവും നിരാഹാരവും നിസ്സഹകരണവും മൗനാചാരണം പോലുള്ള എളിയ പ്രതിരോധ മുറകളെ ശക്തമായ രാഷ്ട്രീയ സന്ദേശങ്ങളാക്കി മാറ്റിയ മഹാത്മാവാണ് ഗാന്ധിജി. ഒരിക്കൽ പോലും ഗാന്ധിജിയെ നേരിട്ട് കാണാത്ത നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹത്തെ the most enlightened of all the political men of our time എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അഹിംസയുടെ തത്വശാസ്ത്രത്തെ ഐൻസ്റ്റീൻ പ്രകീർത്തിക്കുകയും ചെയ്തു. 1939 ഗാന്ധിജിയുടെ 70-ാം ജന്മദിനത്തിൽ അയച്ച കത്തിലാണ് ഐൻസ്റ്റീൻ ഈ പ്രശംസ അറിയിച്ചത്. ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നത് വരും തലമുറയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്നും ഐൻസ്റ്റീൻ പറയുകയുണ്ടായി. നഗരങ്ങളിലല്ല, ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് സ്പന്ദിക്കുന്നത് എന്ന് ഗാന്ധിജി ഉറച്ചു വിശ്വസിച്ചു. ചർക്കയുടെ സംഗീതത്തെ അദ്ദേഹം വിപ്ലവ ആഹ്വാനമാക്കി മാറ്റി. അധികാരത്തിൻ്റെ ആഡംബരത്തിൽ ഭ്രമിക്കാതിരിക്കാൻ ഭരണകർത്താക്കളെ ഉപദേശിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും വരെ മനസ്സിലാക്കുന്ന രീതിയിൽ വളരെ ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം തൻ്റെ ജീവചരിത്രമായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ രചിച്ചിരിക്കുന്നത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന അസുലഭ വ്യക്തിത്വത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും തൻ്റെ ലളിതമായ ജീവിതം കൊണ്ട് അനേകരെ പ്രചോദിപ്പിക്കുകയും ചെയ്ത ഈ ആത്മകഥയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ബുക്ക് നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ നമുക്കതൊന്ന് പരീക്ഷിച്ചാലോ? എൻ്റെ കയ്യിലുള്ള ഈ ബുക്ക് വിതരണം ചെയ്തിരിക്കുന്നത് പൂർണോദയ ബുക്ക് ട്രസ്റ്റ്, ഗാന്ധി ഭവൻ, കൊച്ചിയാണ്. പ്രിൻ്റ് ചെയ്തിരിക്കുന്ന വിലയേക്കാളും വളരെ തുച്ഛമായ വിലയ്ക്കാണ് അവർ ഇത് വിതരണം ചെയ്തിരുന്നത്. എല്ലാ ആളുകളും ഇത് വായിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് വളരെ തുച്ഛമായ വിലയ്ക്ക് നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ പുസ്തകം നിങ്ങൾ ഉറപ്പായും വായിച്ചിരിക്കണം. നിങ്ങളിത് വാങ്ങിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂൾ ലൈബ്രറിയിലോ കോളേജ് ലൈബ്രറിയിലോ പോയി എടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ നല്ലൊരു പുസ്തകമാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും വായിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അടുത്തൊരവസരത്തിൽ അടുത്തൊരു ബുക്കുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.
Question time.
ക്വസ്റ്റ്യൻ ടൈമിൽ ഇന്ന് ആദ്യം കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം ഉത്തരം. മോഹൻലാലിന് മുമ്പ് കേരളത്തിൽ നിന്ന് ദാദാ ഫാൽക്കെ അവാർഡ് ലഭിച്ച സംവിധായകൻ ആരാണ്? ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, 2015. ഉത്തരം ശരിയാണല്ലോ അല്ലേ കൂട്ടുകാരെ? നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം. ഗാന്ധിജിയുടെ പൂർണ്ണമായ പേര് എന്താണ്? പ്രിയമുള്ള കൂട്ടുകാരെ, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് ക്വസ്റ്റ്യൻ ടൈമിൽ വരുന്നത്. എല്ലാ കൂട്ടുകാരും ഉത്തരം അയക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ ടീം ലീഡറിന് ഇന്ന് തന്നെ ഉത്തരങ്ങൾ അയക്കാനായി ശ്രദ്ധിക്കുക. njayar pallikkoodamത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAE ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.